നമ്മൾ ചെടികൾ വന്നിറങ്ങിയപ്പോ തന്നെ വടകരയുടെ പ്രത്യേകത രണ്ട് എം എൽ എ മാർ മത്സരിക്കുന്നല്ലേ ഒരു സെലിബ്രിറ്റി കൊണ്ടത് രണ്ട് എം എൽ എ മാര് മത്സരിക്കും സി പി എമ്മിന്റെ എം എൽ എ ആദ്യം വന്നു സി പി എമ്മിന്റെ എം എൽ എ മട്ടന്നൂർന്ന് വന്നപ്പോ ആരെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കണ്ട ആരെങ്കിലും ഒരാൾ ഒരാൾ കണ്ടില്ല റിയില്ല രണ്ട് ആളുകൾ കരയുന്നത് നല്ല വേറെ കാര്യമൊന്നുമില്ല ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ ആളുകൾക്ക് ജീവിക്കാൻ കഴിയും വലിയ കാര്യമൊന്നുമില്ല നമ്മള് പ്രേക്ഷകരെ പോയാൽ അരി സപ്ലൈകോ പോയാൽ സബ്സിഡി ആയിട്ട് പിന്നെ ഇതെല്ലാം വിഷപ്പൊക്കെ തയ്ക്കാം വെള്ളം കുടിക്കാന്ന് വെച്ചാൽ വെള്ളക്കരി പോകും എന്നുവെച്ചാൽ വെട്ടത്തിരിക്കാന്ന് വെച്ചാൽ ഇലക്ട്രിസിറ്റി ചാർജ് പോയി ഇതെല്ലാം പറയാൻ റിസോർസിൽ പോകുന്ന പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇല്ല വലപ്പൊട്ടി ഇവിടെ വേണം ഇതെല്ലാം വിട്ടിട്ട് നാട് വിട്ട് കാട്ടിപ്പോകാട്ടില് നാട്ടിലൊക്കെ പുലി കടുവ ആന പിടുതായിട്ട് സകല സാധനം ആയിട്ടുണ്ട് എന്നാൽ പിന്നെ കാട്ടി പോകാന്ന് പറഞ്ഞാൽ ത്രിപുരയിലെ ബംഗാളിന്റെ സഹകരകമാർ വിളിക്കാൻ വന്നിരിക്കുകയാണ് അവിടെ നിർത്തിയിട്ടാണ് അപ്പൊ അതുകൊണ്ട് നാട്ടിലാളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രസക്തമാകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന് കൊണ്ട ഓരോ വെട്ടിനും ഒന്നിച്ചല്ല ഓരോ വെട്ടിനും നമ്മൾ എണ്ണി എണ്ണി എണ്ണിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി എം പി രാജ്യക്ഷൻ ചില ആശങ്ക എം പി രാജേഷോട് പറയാനേ പോകുന്നത് ഇത് വടകരയിലെ ഷാഫി പറമ്പിൽ വന്നിറങ്ങിയ കൺവെൻഷൻ അല്ല ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ആണ് കാരണം ഷാഫി പപ്പലിന് എം എൽ എ ആയി പാലക്കാട്ടേക്ക് പോവില്ല ഇനി ആ പാലക്കാട് ബൈ എലക്ഷൻ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവിടെ എല്ലാ ദിവസവും ഉണ്ടാവും ഉറപ്പിച്ചു പറയുന്നു ിൽ ഷാഫി പറമ്പിൽ കഴിഞ്ഞോട്ടേക്കാൾ അഞ്ചലക്ഷി ഒരുപക്ഷത്തിൽ ജയിക്കും അപ്പൊ ആശങ്കയും എം പി രാജേഷ് വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനി നമ്മൾ വീടിന്റെ അവർ വോട്ട് കാര്യത്തിൽ പാർലമെന്റിലെ മുഴുവൻ വോട്ട് പോലെ നമ്മൾ തന്നെ അവരോട് നിങ്ങളോട് എല്ലാവരോട് മറ്റേ കാര്യങ്ങളെ പറയാനുള്ളൂ വ്യക്തിപരമായി കൂടി പറയുക നിങ്ങൾക്ക് തരുന്നത് എന്തേലും കാര്യം ഉണ്ടാക്കി പാലക്കാട് വഴുപ്പ് വരും മൂന്ന് മണിക്കൂർ പോയി കഴിഞ്ഞു വരും ഇനി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചെന്നാമേ കാണെങ്കിൽ അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്താല് എനിക്ക് കാണാൻ കഴിയുന്ന വ്യക്തിപരമായ വിഷമം കൂടി പങ്കുവെച്ച് ഞങ്ങളുടെ ഷാഫിഖയെ നിങ്ങൾ വരക്ക